പച്ചമുളക്, വാഴക്കുല, കപ്പ, മുട്ട, കോഴി തുടങ്ങി സ്വർണ്ണക്കുരിശും കർത്താവിന്റെ ചില്ലിട്ട ഫോട്ടോയും വരെ ലേലം വിളിച്ച് പള്ളിയിൽ നിന്നും വീട്ടിലേക്ക് കൊണ്ടുപോവുക എന്നത് കേരളത്തിലെ ക്രിസ്ത്യൻ വിശ്വാസികൾ കാലങ്ങളായി പിന്തുടരുന്ന ഒരു അനുഷ്ഠാനമാണ്. മാർക്കറ്റിൽ അൻപത് രൂപയ്ക്ക് കിട്ടുന്ന ഒരു കിലോ കപ്പ ലേലം വിളിച്ച് വാങ്ങി വീട്ടിൽ കൊണ്ടുപോകുന്നത് അഞ്ഞൂറ് രൂപയ്ക്ക് ആയിരത്തിനുമൊക്കെയാണ്. എല്ലാം വിശ്വാസത്തിന്റെ ഒരു ഭാഗം. പള്ളിയിൽ നിന്നും ലേലം വിളിച്ച് വാങ്ങിയ കപ്പ പുഴുങ്ങി തിന്നാൽ ചാവുമ്പോൾ സ്വർഗത്തിലേക്കും അല്ലാത്തവൻ നരകത്തിലേക്കും പോകുമെന്നാണല്ലോ വിശ്വാസികളെ പള്ളിയും പട്ടക്കാരും പറഞ്ഞ് വിശ്വസിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വർഗം സ്വപ്നം കാണുന്നവൻ അഞ്ഞൂറല്ല അമ്പതിനായിരത്തിനും ലേലം വിളിച്ച് കപ്പ വാങ്ങി പുഴുങ്ങി തിന്നും. സ്വർഗത്തിലേക്ക് ഉടലോടെ എടുക്കുമ്പോൾ ഇരിക്കുവാൻ നല്ല കുഷ്യനിട്ട കസേരയും കിടക്കുവാൻ നല്ല ഡൺലപ്പ് മെത്തയും കിട്ടുവാൻ വേണ്ടി വിശ്വാസികൾ മത്സരിച്ചങ്ങ് ലേലം വിളിക്കും. ഇങ്ങനെ വിളിച്ചത് വഴി കർത്താവിന്റെ ചില്ലിട്ട ഫോട്ടോ ഒരു പള്ളിയിൽ രണ്ടു ലക്ഷത്തിനാണ് ലേലം വിളിച്ചു പോയത്. പണ്ട് കർത്താവ് ദേവാലയത്തിൽ കോഴി, ആട്, മാട് വിറ്റവന്മാരെ ചാട്ടവാറെടുത്തടിച്ചോടിച്ചു എന്നത് വേറെ കാര്യം. അതൊക്കെ പണ്ട്. ഇന്നെങ്ങാനും കർത്താവ് ചാട്ടവാറുമായി വന്നാൽ ആ ചാട്ടവാറ് പിടിച്ചു വാങ്ങി ലേലത്തിന് വെക്കാതിരുന്ന ഭാഗ്യം. ഒരുമയുണ്ടെങ്കിൽ ഒലക്കമേലും കിടക്കാം എന്ന പഴഞ്ചൊല്ല് പോലെ വിശ്വാസത്തിൽ പൊതിഞ്ഞു കൊടുത്താൽ കല്ലും വിൽക്കാം എന്നറിയാവുന്ന ഒരു വൈദികൻ കുറച്ച് വെള്ളാരം കല്ലുകളുമായി ദേവാലയത്തിൽ വിൽപ്പനയ്ക്കെത്തി.
ഇന്ന് ആദ്യത്തെ കുർബാനയ്ക്ക് ശേഷം വെഞ്ചിരിച്ച കല്ലുകളാണിത്. വെഞ്ചിരിച്ചു വെച്ച കല്ലുകളാണ്. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ജീവിതത്തിന്റെ വ്യഥകളും സ്പന്ദനങ്ങളും സന്തോഷങ്ങളും ആകുലതകളും പറക്കി പറക്കി പറഞ്ഞ് കർത്താവിനോട് കഥ പറയാൻ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കല്ലുകളെങ്കിലും നിങ്ങൾ ഈ ബലിപീഠത്തിന് താഴെ നിക്ഷേപിക്കണം. ഇന്ന് ഇത് വെഞ്ചരിച്ചു. താല്പര്യമുള്ളവർക്ക് അത് ഇവിടെ വന്ന് ഇത് കളക്ട് ചെയ്യാം. വിദേശങ്ങളിലുള്ളവരോ അകലങ്ങളിലുള്ളവർക്കോ നിങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി ഈ കല്ലുകളെ പ്രാർത്ഥിച്ച് നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് ജനുവരി പത്തൊൻപതാം തീയതി ഈ ഇടവകയുടെ ദശാബ്ദി വർഷത്തിലെ തിരുനാളിൻ്റെ അന്ന് ഞായറാഴ്ച രാവിലെ എട്ട് മണി മുതൽ നാല് മണി വരെ സമയത്ത് ഈ കല്ലുകൾ നിങ്ങളുടെ പേരുകൾ എഴുതി നിങ്ങളുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ആ ബലിപീഠത്തിന് താഴെ കൊണ്ടിടാവുന്നതാണ്.
തോട്ടിന്നും ആറ്റിന്നും വെറുതെ കിട്ടുന്ന ഈ കല്ലിന് അയ്യായിരം രൂപ, അതും ഒരു കല്ലിന്.
ഇത് ലോകത്തിലെ ആദ്യത്തെ സംഭവമാണ്. ഇതിനൊരു ധർമ്മം നമ്മൾ വെച്ചിട്ടുണ്ട്. പക്ഷെ അത് കിട്ടിയാലേ ഈ കല്ല് കൊടുക്കുന്നൊന്നുമില്ല. അത് നിങ്ങളുടെ സാക്രിഫൈസിന്റെ ഭാഗമായ ഒരു ധർമ്മമായിട്ട് വെച്ചിരിക്കുന്ന ഒരു അയ്യായിരം രൂപയാണ്. അതാണ് പൊതുയോഗം തീരുമാനിച്ചിരിക്കുന്ന തുക. ഇനി അതില്ലെങ്കിൽ ഞങ്ങൾ തരും. കാശ് തന്നിട്ടേ കല്ല് തരുമൊന്നുമില്ല. കല്ലുകൾ നിങ്ങൾക്ക് തരും. കാശ് നിങ്ങൾക്കുള്ളപ്പോൾ കൊടുക്കാം.
രൊക്കം കാശില്ലാത്തവർക്ക് മാസത്തവണകളായിട്ടും ഈ കല്ല് വാങ്ങാം.
പുതുതായിട്ട് ജനിച്ച കുട്ടികൾ, വിവാഹം കഴിക്കുന്നവർ, അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞിട്ട് കുട്ടികളുണ്ടാകാത്ത നിയോഗത്തിന് വേണ്ടി, അല്ലെങ്കിൽ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യസാധ്യത്തിന് വേണ്ടി കർത്താവിനോട് നിങ്ങളുടെ എല്ലാ കഥകളും പങ്കുവെച്ച് കർത്താവിന് മുമ്പിലിരുന്ന് ഓരോ നിമിഷവും ഇങ്ങനെ കുറുകുന്ന കുരുകിൽ പക്ഷി പോലെ ആയിത്തീരാൻ നിങ്ങൾക്ക് വേണ്ടി ഇടവ സമ്മാനിക്കാണ് കഥ പറയുന്ന കല്ലുകൾ.
തന്റെ ആലയത്തിൽ കുന്തിരിക്കം, മെഴുതിരി, എണ്ണ എന്നിവ മാത്രമല്ല, ഭാവിയിൽ കമ്പി, സിമന്റ്, മണല്, കല്ല് തുടങ്ങിയവ കൂടി വിൽക്കും എന്നറിയാവുന്നത് കൊണ്ടാവണം രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് കർത്താവായ യേശു ക്രിസ്തു ഇങ്ങനെ പ്രവചിച്ചത്. മനോഹരങ്ങളായ ഈ ദേവാലയങ്ങൾ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ നശിപ്പിക്കപ്പെടുമെന്ന്.